Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിൽ അടുത്ത ക്യാപ്റ്റൻസിക്കായിട്ടുള്ള ടാസ്ക് വന്നിരിക്കുകയാണ്. ടാസ്ക് ലെറ്റർ വായിക്കുന്നത് നമ്മുടെ രതീഷാണ്. അപ്പോൾ ആക്ടിവിറ്റി ഏരിയയിൽ ടാസ്കിനായിട്ടുള്ള എല്ലാം തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. റസ്മിനും അതേപോലെ തന്നെ അഭിഷേക് കെ ജയദീപും നോറയുമാണ് ഈ ഒരു ക്യാപ്റ്റൻസിയിലേക്കായിട്ട് മത്സരിക്കുന്നത്. താഴെ ഒരു പാത്രത്തിലായിട്ട് കുറച്ച് ബോളുകൾ ഉണ്ടായും. അതിന്റെ മുകളിലോട്ട് ഒരു നെറ്റ് പോലെ ഒരു ആർച്ച് രീതിയിൽ കെട്ടിയിട്ടുണ്ടാവും. ആ ഒരു നെറ്റിനുള്ളിലൂടെ ബോള് കൈകൊണ്ട് ചെറുങ്ങനെ പിടിച്ച് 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 മുകളിൽ എത്തിച്ചു. അതിനുശേഷം ഒരു പൈപ്പ് കൊടുത്തിട്ടുണ്ടാവും. ആ ഒരു പൈപ്പിലൂടെ ബോൾ താഴെയുള്ള ബാസ്ക്കറ്റിൽ ഇടുക എന്നുള്ളതാണ് ആ ഒരു ഗെയിം. കുറച്ച് ക്ഷമയുള്ളവർക്കേ ആ ഒരു ഗെയിം പറ്റുള്ളൂ. പക്ഷെ വളരെ ക്ഷമയോടും സൂക്ഷ്മതയോടും കൂടി കുറേ അധികം ബോള് ആ ഒരു ബാസ്ക്കറ്റിൽ ഇട്ടിരിക്കുന്നത് നമ്മളെ റസ്മിനാണ്. അപ്പം ഇനി വരുന്ന ആഴ്ചയിലെ ഒരു BB house ക്യാപ്റ്റനായിട്ട് നമ്മളെ റസ്മിനെ പ്രഖ്യാപിക്കുകയാണ് ബിഗ് ബോസ്. ഗംഭീരമായിട്ട് തന്നെ മൂന്ന് പേരും ആ ഒരു ഗെയിം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. സ്പോർട്സ്മാൻ സ്പിരിറ്റോട് കൂടി തന്നെയാണ് ആ ഒരു മൂന്ന് പേരും ചെയ്തത്. പക്ഷേ പലർക്കും ഒരു ക്ഷമയില്ലായ്മ കാരണം ബോളുകൾ പകുതി എത്തുമ്പോൾ തന്നെ താഴെ വീണു പോകുന്ന ഒരവസ്ഥയുണ്ടായി എന്നത് ഒഴിച്ച് എല്ലാവരും തന്നെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് ഈ ഒരു ടാസ്ക്. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.